അരിപ്പൊടി വെച്ചുണ്ടാക്കാൻ പറ്റുന്ന ഒരു easy breakfast recipe ആട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ടിതാ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു 2 കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയോ വറുക്കാത്ത അരിപ്പൊടിയോ ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ പത്തിരിപ്പൊടിയാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു 2 കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഇതൊരു കളറിന് വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്നതേ ഉള്ളൂ. ഇത് വേണ്ടാന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം, പക്ഷേ ചേർത്താൽ നല്ലതാണ് കേട്ടോ. ഇനി നമുക്കൊരു അരപ്പും കൂടി തയ്യാറാക്കി എടുക്കണം. അതിനായിട്ടൊരു മിക്സിയിൽ ജാർ എടുക്കാം. ഇതിലോട്ട് അര കപ്പ് തേങ്ങയും കൂടി ചേർക്കാം. ഇനി കുറച്ച് ചെറിയുള്ളിയും കൂടി ചേർക്കാം. ഞാനിപ്പോൾ ചെറിയൊരു കൈപ്പിടി ചെറിയുള്ളി ചേർക്കുന്നുണ്ട്. ചെറിയുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ സവാളയുടെ ഒരു പകുതി ഭാഗം ചേർത്താലും മതി. ഇനി അര ടീസ്പൂൺ നല്ല ജീരകം കൂടി ചേർക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഏകദേശം ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. നല്ല മഷി പോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വെള്ളം ചൂടാക്കി റെഡിയാക്കി വെക്കുക. അതിനുശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് പൂരിക്കൊക്കെ കുഴച്ചെടുക്കുന്ന രീതിയിൽ കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ ആ ചൂടാക്കിയ വെള്ളത്തിൽ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളം നമുക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഇപ്പോൾ വെള്ളത്തിൻ്റെ അളവ് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, നമ്മളെടുക്കുന്ന അരിപ്പൊടി അനുസരിച്ചിരിക്കും. നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന ആ രീതിയിൽ തന്നെ കുഴച്ചെടുത്താൽ മതി. ഒരുപാട് ലൂസായി പോരുത്. അങ്ങനെ ലൂസായി പോയാൽ കുറച്ചും കൂടി അരിപ്പൊടി ചേർത്ത് വീണ്ടും ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പം നമ്മൾ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട, ഉടനെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൽ നിന്നും ചെറിയ ബോൾസാക്കി നമുക്ക് ആദ്യം തന്നെ ഷേപ്പാക്കി റെഡിയാക്കി വെക്കാം. ഇപ്പോൾ മാവ് എടുക്കുമ്പോൾ ഒരുപാട് വലുപ്പത്തിലെടുക്കണ്ട, നമ്മൾ സാധാരണ പൂരിക്കൊക്കെ എടുക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ പത്തിരി പ്രസ് ഉണ്ടെങ്കിൽ അതിൽ തന്നെ വെച്ച് പ്രസ് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് കൈവച്ച് തന്നെ ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു ഫോയിൽ പേപ്പറാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാവ് നന്നായിട്ടൊന്ന് കൈവച്ച് തന്നെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു ഷീറ്റും കൂടി വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു പ്ലേറ്റ് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. എങ്ങനെയാണോ എളുപ്പം അതേ രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ കൈകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഈ ഒരു രീതിയിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടിയാവരുത്, ഒരുപാട് കനവും കുറയ്ക്കരുത്.
അപ്പോൾ ഈ ഒരു ഇത്രയും തിക്നെസ്സിൽ വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. ഒരുപാട് കട്ടിയായി പോരുത്. ഈ ഒരു കനത്തിലൊക്കെ ആക്കിയെടുത്താൽ മതി. ഇതിലിട്ടൊന്ന് വറുത്തെടുക്കാം. ഞാൻ നേരത്തെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതോരോന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ പൂരി ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഒരു സൈഡ് നന്നായിട്ട് പൊന്തി വന്നതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. കുറച്ച് ചൂടെണ്ണ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്താൽ തന്നെ നന്നായിട്ട് പൊന്തി കിട്ടിക്കോളും. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ള പൂരികളും നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്നും മാറ്റാം. അപ്പോൾ നമുക്ക് ഓരോന്നും ഇതേ രീതിയിൽ തന്നെ റെഡിയാക്കി എടുക്കാം. നന്നായിട്ട് തന്നെ പൊന്തി കിട്ടുകയും ചെയ്യും, ഒട്ടും തന്നെ എണ്ണയും കുടിക്കില്ല. റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. തണുത്ത് കഴിഞ്ഞാലും ഇതിങ്ങനെ തന്നെ പൊന്തിയിരിക്കും കേട്ടോ. നല്ല സോഫ്റ്റും ആയിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിനായിട്ട് പ്രത്യേകിച്ച് നമുക്ക് കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ലതാണ്. അപ്പം നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും കഴിക്കാം, അതല്ലാതെ സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. അപ്പോൾ ഇതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. അകത്ത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ചൂടോട് കൂടി തന്നെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thank you.